എന്താണ് അലർജി? പൊടിയിലേക്ക് ഇറങ്ങുക, പൂമ്പൊടി ശ്വസിക്കുക, തണുപ്പിലേക്ക് പോവുക, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ശരീരം അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കും. അതാണ് തുമ്മലായിട്ടും കണ്ണ് ചൊറിച്ചിലായിട്ടും തൊണ്ട ചൊറിച്ചിലായിട്ടും കണ്ണിൽ നിന്ന് വെള്ളം ഒഴുകുന്നതായിട്ടുമെല്ലാം വരുന്നത്. തുമ്മൽ ശരിക്കും ഒരു അസുഖമല്ല. ശരീരത്തിലേക്ക് വന്ന പൊടിയെ പ്രതിരോധിക്കാൻ വേണ്ടി ശരീരം ശക്തിയായി പുറത്തേക്ക് തള്ളുന്ന പ്രക്രിയയാണ് തുമ്മൽ. ഇതെപ്പോഴാണ് ഒരു അസുഖമാവുന്നതെന്ന് വെച്ചാൽ നമുക്ക് സഹിക്കാവുന്നതിൻ്റെ അപ്പുറം തുമ്മലിൻ്റെ അല്ലെങ്കിൽ അലർജിയുടെ തോത് കൂടുമ്പോഴാണ് ഇതൊരസുഖമായി മാറുന്നത്. ചെറുതായി പൊടിയിലേക്ക് പോകുമ്പോഴേക്ക്, ചെറിയ തണുപ്പിലേക്ക് വരുമ്പോഴേക്ക് ശരീരം അതിശക്തമായി പ്രതികരിക്കാൻ തുടങ്ങുമ്പോൾ അതാണ് അലർജിക് റൈനൈറ്റിസ് എന്നൊരു അസുഖാവസ്ഥയിലേക്ക് മാറുന്നത്. അലർജിക് റൈനൈറ്റിസ് എന്നുള്ളത് ഒരു സർവ്വസാധാരണമായ ഒരു അസുഖമാണ്. എന്താണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? ചിലർ പറയും രാവിലെ എഴുന്നേറ്റ് വരുന്നതേ മൂക്കടഞ്ഞിട്ടും തുമ്മിയിട്ടും കണ്ണ് ചൊറിഞ്ഞ് നിർത്താതെ തുമ്മുന്നു, അല്ലെങ്കിൽ എഴുന്നേറ്റ് ബാത്റൂമിലൊക്കെ പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിർത്താതെ തുമ്മുന്നു, കണ്ണ് ചൊറിയുന്നു, തൊണ്ട ചൊറിച്ചിൽ, കണ്ണിൽ നിന്ന് വെള്ളമൊഴുകൽ, കണ്ണ് ചുമന്ന് വരുന്നു, അതിനോടനുബന്ധിച്ച് സൈനസൈറ്റിസ്, തലവേദന, തൊണ്ട കുത്തി കുത്തിയുള്ള ചുമ, ഈ തരത്തിൽ ചിലർ പറയാറുണ്ട്. ചിലർ പറയുന്നത് ചില പ്രത്യേക ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് കൂന്തൽ, ചെമ്മീൻ, ചിലർക്കൊക്കെ ബീഫ്, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറുവേദന, ശരീരം തടിച്ചു പൊങ്ങൽ, അതല്ലെങ്കിൽ വലിയ ശബ്ദം കേട്ടാൽ തലവേദന വരുന്നു, തണുപ്പിലേക്ക് ഇറങ്ങിയാൽ ഒരിത്തിരി അധികം തണുപ്പുണ്ടായാൽ അപ്പോഴേക്ക് ശരീരം ചൊറിഞ്ഞു പൊങ്ങുന്നു, വെയിലിലേക്ക് ഇറങ്ങിയാൽ ശരീരം ചൊറിഞ്ഞു പൊങ്ങുന്നു. ഇങ്ങനെ പലതരത്തിൽ അലർജി ഓരോരുത്തരിലും ലക്ഷണങ്ങൾ വ്യത്യസ്തമായി വരാറുണ്ട്. അലർജിക് റൈനൈറ്റിസ് വരുന്നത് നമ്മൾ ശ്വസിക്കുന്ന പൊടി, ചെറിയ പൊടികൾ മൂക്കിൽ നിന്നും തൊണ്ട വരെ എത്തുമ്പോഴാണ് അലർജിക് റൈനൈറ്റിസ് ആയിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. ഈ ചെറിയ പൂമ്പൊടി തൊണ്ടയിൽ നിന്നും താഴോട്ട് ശ്വാസകോശത്തിലേക്ക് എത്തിയാൽ അത് ആസ്മയുടെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. ആസ്മയുടെ ലക്ഷണങ്ങൾ ഏറ്റവും അധികം വരുന്നത് രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്ന സമയത്തായിരിക്കും. അലർജിയുടെ ലക്ഷണങ്ങൾ കൂടുതലായിട്ടും കാണുന്നത് അതിരാവിലെയാണ്. അലർജിയും ആസ്മയും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന അസുഖങ്ങളാണ്. ഇനി പലരും ചോദിക്കുന്ന ചോദ്യമാണ്, അലർജി ചികിത്സിച്ചാൽ മാറുമോ? എന്നേക്കുമായി ചികിത്സിച്ച് മാറ്റാൻ കഴിയുമോ? അതോ എന്നും മരുന്ന് കഴിച്ചുകൊണ്ട് നടക്കേണ്ടി വരുമോ എന്നുള്ളത്. അലർജി എന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞു അതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച്. ഈ ലക്ഷണങ്ങൾ ഓരോ മനുഷ്യരിലും വ്യത്യസ്തമായിരിക്കും. ഇതിൻ്റെ ബുദ്ധിമുട്ടും അതിൻ്റെ പ്രകടമാകുന്ന തോതിനും അനുസരിച്ചാണ് അതിനാവശ്യമായ ചികിത്സയും വരുന്നത്. ചെറിയ രൂപത്തിലുള്ള അലർജി മാത്രമുള്ളൂ എന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ നമ്മുടെ ഒറ്റമൂലികൾ, നമ്മുടെ നാട്ടുവൈദ്യന്മാരും പഴയ ആളുകളൊക്കെ പറയുന്ന ഒറ്റമൂലികൾ തന്നെ മതിയാവും അലർജിയെ മാറ്റിയെടുക്കാൻ. അതിൻ്റെ കൂടെ ചെയ്യേണ്ടതാണ് ഒറ്റമൂലിയായിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ധാരാളം ഇഞ്ചി ഉപയോഗിക്കുക, മഞ്ഞൾ, തുളസി ഇതെല്ലാം നിത്യോപയോഗത്തിൽ കൂടുതൽ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അലർജി, ചെറിയ തോതിലുള്ള അലർജിയെല്ലാം നമുക്ക് മാറ്റാൻ കഴിയും. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വീട്ടിലുള്ള പൊടി. ഇതാണ് ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്നത്. ഓരോരുത്തരുടെയും റൂമുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്, വലിയ റാക്ക് ഉണ്ടാവും. ആ റാക്കിൻ്റെ മുകളിൽ നിറയെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ടാവും. ഇതെപ്പോഴും നീറ്റായിട്ട് വൃത്തിയായിട്ട് പൊടി തട്ടി വൃത്തിയായി സൂക്ഷിക്കണം. അതുപോലെ ഫാനിൻ്റെ താഴ്ഭാഗം നമ്മൾ എപ്പോഴും വൃത്തിയായി കൊണ്ടു നടക്കും. അതിൻ്റെ മുകൾ ഭാഗം പൊടിയുള്ളത് നമ്മൾ കാണില്ല. ആ പൊടി ഫാൻ ഉപയോഗിക്കുമ്പോൾ റൂം മൊത്തം പൊടി പടലം നിറയും. അതുപോലെ AC-യുടെ ഫിൽറ്റർ, മാറാല, ചിലന്തിവല ഇതെല്ലാം വൃത്തിയാക്കി നമ്മൾ കിടക്കുന്ന റൂം എപ്പോഴും വൃത്തിയായി കൊണ്ടു നടക്കണം. ഇത് തന്നെ ചെറിയ തോതിലുള്ള അലർജിയെല്ലാം നമുക്ക് മാറ്റാൻ സഹായിക്കും. ഇനി അലർജി, നമ്മുടെ ശരീരത്തിൽ എന്തുമാത്രം അലർജി ഉണ്ടെന്ന് നമുക്ക് എങ്ങനെ അറിയാം? ചെറിയ ചില രക്ത പരിശോധനയിൽ കൂടെ തന്നെ നമുക്ക് അലർജിയുടെ തോത് മനസ്സിലാക്കാവുന്നതാണ്. Eosinophil, absolute eosinophil count, immunoglobulin E പരിശോധനയിലൂടെ തന്നെ രക്തത്തിൽ എന്തുമാത്രം അലർജി ഉണ്ട് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇനി ഹോമിയോപ്പതിയിൽ അലർജിക്ക് എങ്ങനെ പ്രതിരോധിക്കാൻ സഹായകമാണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കാം. അലർജി പരിപൂർണമായി ഹോമിയോപ്പതി മരുന്ന് ഉപയോഗിച്ച് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്നുള്ളത് പലരുടെയും സംശയമാണ്. ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായ മരുന്നുകൾ, അലർജിയെ പരിപൂർണമായി മാറ്റാൻ സഹായിക്കുന്ന മരുന്നുകൾ ലഭ്യമാണ്. ഓരോ മനുഷ്യൻ്റെയും ഓരോ വ്യക്തിയുടെയും ശാരീരികവും മാനസികവുമായ പ്രത്യേകതകൾ നോക്കിയാണ് ഹോമിയോപ്പതി മരുന്നുകൾ തിരഞ്ഞെടുക്കുന്നത്. ഓരോ വ്യക്തിക്കും അവരുടെ ബുദ്ധിമുട്ടുകൾ ഏത് തരത്തിലാണ്, നേരത്തെ നമ്മൾ പറഞ്ഞു, ലക്ഷണങ്ങൾ ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായിരിക്കും. ഈ വ്യത്യാസം അനുസരിച്ചാണ് ഒരാളിന് ഏത് മെഡിസിനാണ് എന്നുള്ളത് തിരഞ്ഞെടുക്കുന്നത്. അതനുസരിച്ച് സാധാരണയായി 3 മാസം തുടർച്ചയായി മരുന്ന് കഴിച്ചാൽ തന്നെ അലർജി പരിപൂർണമായി മാറി അവർക്ക് സാധാരണ ജീവിതം, സാധാരണ ആളുകൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമോ അതേ രൂപത്തിലുള്ള ജീവിതം അവർക്കും നയിക്കാൻ പറ്റുന്നതാണ്. ചിലർക്കൊക്കെ 3 മാസം എന്നുള്ളത് 6 മാസം വരെ പോവാറുണ്ട്. മരുന്ന് കഴിച്ച് അസുഖം മാറിക്കഴിഞ്ഞാൽ പിന്നീട് തുടർന്ന് മരുന്ന് കഴിക്കേണ്ടത് ആവശ്യമേ ഇല്ല. സാധാരണ ഒരു മനുഷ്യൻ ഒരു പൊടിയിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഒന്നോ രണ്ടോ തുമ്മൽ. ആ ഒരു അവസ്ഥയിലേക്ക് തന്നെ മുൻപ് അലർജി ഉണ്ടായിരുന്ന ഒരാളും എത്തിച്ചേരുന്നതാണ്. പരിപൂർണമായി യാതൊരു പാർശ്വഫലവുമില്ലാതെ ഹോമിയോപ്പതി മരുന്ന് ഉപയോഗിച്ച് അലർജിയെ പ്രതിരോധിക്കാൻ കഴിയും. ഹോമിയോപ്പതി മരുന്ന് ഉപയോഗിക്കാൻ എപ്പോഴും ഒരു വിദഗ്ധനായ ഹോമിയോ ഡോക്ടറുടെ സേവനം നിങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ അലർജി ചികിത്സിക്കാതെ കൊണ്ടുപോയാൽ ഭാവിയിൽ ആസ്മ എന്ന രോഗത്തിലേക്ക് വരാവുന്നതാണ്. Thank you.